ഹലോ എവരിവൺ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമ്മളുടെ ഇനി വരാനുള്ള ബാക്കി വിഷയങ്ങളുടെ ആൻസർ കീ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശദ വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എൻ ടി എയുടെ ഭാഗത്തുനിന്ന് ഇപ്പോഴാണ് പബ്ലിക് നോട്ടീസ് വന്നിരിക്കുന്നത്. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് ആഗസ്റ്റ് രണ്ട്, മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ നടന്നിരിക്കുന്ന പരീക്ഷയുടെ ആൻസർ കീ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏതെങ്കിലും രീതിയിൽ ആൻസർ കീ നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആൻസർ കീ എങ്ങനെ ചെക്ക് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കണം എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇനി ആൻസർ കീ ചെക്ക് ചെയ്ത് എൻ ടി എ തന്നിരിക്കുന്ന ഉത്തരം തെറ്റാണെങ്കിൽ നിങ്ങൾക്കത് ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു ചോദ്യത്തിന് ഇരുന്നൂറ് രൂപയാണ് നമ്മൾ അടക്കേണ്ടത് എന്നുള്ളതാണ്. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, സെപ്റ്റംബർ പതിനൊന്ന് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ മാത്രമേ നമുക്ക് ഇതിന്റെ ആൻസർ കീ അവൈലബിൾ ആയിട്ടുണ്ടാവൂ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഏത് രീതിയിൽ ഡൗൺലോഡ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അത് ശ്രദ്ധിക്കണം എന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും മുഴുവനായിട്ട് നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം എൻ ടി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ click to here answer key challenge എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അവിടെ ആൻസർ കീ ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു പേജാണ് ലഭിക്കുക. അവിടെ നിങ്ങൾക്ക് വ്യൂ ആൻസർ ഷീറ്റ് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ വ്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചോദ്യ പേപ്പറും നിങ്ങൾ എഴുതിയ ഉത്തരവും നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇതുപോലെയാണ് നിങ്ങളുടെ ആൻസർ ഷീറ്റ് ലഭിക്കുക. ഓൾറെഡി നമ്മൾ ഈ വീഡിയോ കൃത്യമായിട്ട് പറഞ്ഞതാണ്. എന്നാലും അന്ന് ഒന്നോ രണ്ടോ സബ്ജക്റ്റുകൾ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് കാര്യങ്ങളും കൂടെ അതിൽ പറയാത്തത് മനസ്സിലാക്കാനുണ്ട്. അപ്പൊ പ്രിന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് പ്രിന്റ് എടുത്ത് വെക്കാൻ സാധിക്കും. നിങ്ങൾ മറ്റൊരവസരത്തിലേക്ക് വെക്കേണ്ടതില്ല. പ്രിന്റ് എന്നുള്ള ഭാഗത്തെ ക്ലിക്ക് ചെയ്യുക. അവിടെ സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് തീർച്ചയായിട്ടും അപ്പൊ തന്നെ ഇത് സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. എന്നതിന് ശേഷം തിരിച്ച് നമ്മുടെ ഈ പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ചലഞ്ച് എന്നുള്ള ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കറക്റ്റ് ആൻസർ ലഭിക്കും. അതായത് നിങ്ങളുടെ വിഷയത്തിന്റെ കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് ലഭിക്കും. ഇനി എങ്ങനെയാണ് ആൻസർ ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇവിടെ ക്വസ്റ്റ്യൻ I D കൊടുത്തിട്ടുണ്ടാവും. ആ ക്വസ്റ്റ്യൻ I ഡിയും ആ ഐ ഡിയുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസറും കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങൾ ആ ക്വസ്റ്റ്യൻ I D മനസ്സിലാക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ I D കാണാൻ സാധിക്കും. ഫസ്റ്റിൽ തന്നെ ക്വസ്റ്റ്യൻ I D, അതിനുശേഷമാണ് ഓപ്ഷൻ വരുന്നത്. അപ്പൊ ആ ക്വസ്റ്റ്യൻ I D നിങ്ങൾ എടുക്കുക, അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഇവിടെ നോക്കുക. ഇപ്പൊ നിങ്ങൾ എടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻ I ഡിയിൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഒന്നാണ്, നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആൻസർ രണ്ടാണെങ്കിൽ നിങ്ങൾക്ക് ആ മാർക്ക് നഷ്ടപ്പെടും.
രണ്ടാമത്തെ ചോദ്യം നിങ്ങൾ ക്വസ്റ്റ്യൻ I D നോക്കുക. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആൻസർ മൂന്നാണ്. ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ മൂന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ മാർക്ക് ലഭിക്കുകയും ചെയ്യും. ഈ ഒരു രീതിയിലാണ് ഇത് ചെക്ക് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. ക്വസ്റ്റ്യൻ I D correct ആയിട്ടുള്ള ആൻസർ, ആ ഒരു രീതിയിലാണ് ഇത് ചെക്ക് ചെയ്യേണ്ടത്. ഓർത്തു വെക്കുക, നിങ്ങൾക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യന്റെ ആ ഒരു സീരിയൽ നമ്പർ നോക്കി യാതൊരു കാരണവശാലും ക്വസ്റ്റ്യൻ ചെക്ക് ചെയ്യരുത്. Question I D correct answer, ആ ഒരു രീതിയിലാണ് നിങ്ങൾ എഴുതിയ ആൻസർ. അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അറിയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു കാര്യം നമുക്ക് വീഡിയോ ഫോർമാറ്റിലാണ് നമുക്ക് ഈ ആൻസർ കീ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൺട്രോൾ പി അടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലോ ഇത് പ്രിന്റ് എടുത്ത് വെക്കാൻ സാധിക്കില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഈ ഭാഗം മാത്രം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും. ഒന്ന് മുതൽ നൂറ്റൻപത് വരെയുള്ള ചോദ്യങ്ങളാണല്ലോ. തീർച്ചയായിട്ടും അത് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. പത്തോ പതിനഞ്ചോ പേജുകളാണ് വരുന്നത്. ഓക്കെ, അത് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. എൻ ഡി എ തന്നിരിക്കുന്ന ഉത്തരം തെറ്റാണ്. ഇവിടെ എൻ ഡി എ തന്നിരിക്കുന്ന ഉത്തരം എന്ന് പറയുന്നത് നാലാണ്, നിങ്ങൾ എഴുതിയിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഒന്നാണ് ശരിയായ ആൻസർ എന്നുള്ളത് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അങ്ങനെ ഏതെങ്കിലും ചോദ്യങ്ങൾ, മറ്റ് ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അതുകൂടെ മാർക്ക് ചെയ്ത് അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള, അത് തെളിയിക്കുന്നതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഡോക്യുമെന്റ് പി ഡി എഫ് ഫോർമാറ്റിൽ ഇവിടെ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ സെക്യൂരിറ്റി പിന്നടിച്ച് പേയ്മെന്റ് ഓപ്ഷനിലേക്ക് പോവുക. ഒരു ചോദ്യത്തിന് ഇരുന്നൂറ് രൂപ നിരക്കിൽ നിങ്ങൾ എത്ര ചോദ്യമാണോ ചലഞ്ച് ചെയ്യുന്നത് അത്രയും എമൗണ്ട് അടച്ച് നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാവുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ അറിയാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ മാർക്ക്, നിങ്ങളുടെ കാറ്റഗറി, സബ്ജക്ട്, അത് തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ പേർ കമന്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം രൂപം ഈ ഇന്ന സബ്ജക്റ്റിന് ഈ ഒരു രീതിയിൽ മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കൊരു കട്ട് ഓഫ് എത്രത്തോളം വരും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മാർക്ക് കമന്റ് ചെയ്യുക. അപ്പൊ ഇനി അറിയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ആൻസർ കീ വന്നു കഴിഞ്ഞു, നമ്മളത് ചെക്ക് ചെയ്തു, യാതൊരു രീതിയിലും നമുക്ക് ചാൻസ് ഇല്ല എങ്കിൽ നമ്മൾ December two thousand twenty four പരീക്ഷയിലേക്ക് പ്രിപ്പറേഷൻ തുടങ്ങേണ്ട സമയമാണ്. തീർച്ചയായിട്ടും ആൻസർ കീ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് പ്രതീക്ഷ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ആ കാര്യം കമന്റ് ചെയ്ത് നമുക്ക് ലഭിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അടുത്ത പരീക്ഷക്കായുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതിനായിട്ടുള്ള ക്രാഷ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഇവിടെ ഡിസ്പ്ലേയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. വളരെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആ ക്വസ്റ്റ്യൻ I D അതിന്റെ ആൻസർ നോക്കുന്ന കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ വിഷയങ്ങളുടെയും ആൻസർ കീ ഇപ്പൊ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മാർക്ക് ചെക്ക് ചെയ്യുക. പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, രണ്ട് ഷിഫ്റ്റിലായിട്ടൊക്കെ നടന്ന പരീക്ഷയിൽ മാർക്ക് അറിയാൻ നിങ്ങൾക്ക് വേറെ നിർവാഹം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മാർക്ക് മനസ്സിലാക്കുക. എന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ വിഷയവും മാർക്കും കമന്റായി രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay.